നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിൽ മരണപ്പെട്ടവരുടെ എണ്ണം പത്തൊൻപതിനായിരം കടന്നതായി വിവരം. ഗാസയിൽ കഴിഞ്ഞ അറുപത് ദിവസത്തിലധികമായി ഇസ്രായേൽ നടത്തുന്ന കനത്ത ആക്രമണത്തിൽ പത്തൊൻപത് പത്തൊൻപതിനായിരത്തിലധികം പാലസ്തീനികൾ കൊല്ലപ്പെട്ടതായുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിരൂക്ഷമായ ആക്രമണം നടക്കുന്നു. നൂറ്റി അൻപതോളം ഇസ്രായേലി ഭടന്മാരും ഇസ്രായേലി സൈനികരും കൊല്ലപ്പെട്ടതായുള്ള വിവരങ്ങൾ അന്താരാഷ്ട്ര ഏജൻസികൾ നൽകുകയാണ്. വരും ദിവസങ്ങളിൽ മരണസംഖ്യ വളരെയധികം കൂടാനുള്ള സാധ്യതയാണ് നിലവിലുള്ളതെന്ന് അന്താരാഷ്ട്ര ഏജൻസികൾ വ്യക്തമാക്കുന്നു. തെക്കൻ ഗാസ പൂർണ്ണമായും പിടിച്ചടക്കിയ ശേഷം കിഴക്കൻ ഗാസയിലേക്ക് യുദ്ധം യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇപ്പോൾ ഇസ്രായേലി സൈന്യത്തിന്റെ തീരുമാനം. കനത്ത വ്യോമാക്രമണം, കനത്ത കരയാക്രമണം, ഇവ രണ്ടും സംയോജിപ്പിച്ചുകൊണ്ടുള്ള യുദ്ധതന്ത്രമാണിപ്പോൾ ഇസ്രായേൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഗാസയിൽ, വടക്കൻ ഗാസയിലെ ഹമാസിന്റെ ബങ്കറുകളിൽ കടൽ വെള്ളം എത്തിച്ച് ആ ബങ്കറുകൾ നിറയ്ക്കാനുള്ള നീക്കവും ഇതിനകം ഇസ്രായേൽ ആരംഭിച്ചു കഴിഞ്ഞു. ആ ഒരു ഒരു മാസത്തോളം എടുക്കും ബങ്കറുകളിൽ ഏറെക്കുറെ വെള്ളം നിറയ്ക്കാൻ എന്നുള്ളതാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രതിരോ ഇസ്രായേൽ പ്രതിരോധ സേനയുടെ കണക്കുകൂട്ടൽ. അങ്ങനെ ബങ്കറുകൾക്കുള്ളിൽ കഴിയാനാകാതെ, ബങ്കറുകൾക്കുള്ളിൽ സുരക്ഷിതമായിരിക്കാനാകാതെ ഹമാസിന്റെ ഭീകരവാദികൾ ബങ്കറുകൾക്ക് പുറത്തു വരുമെന്നുള്ളത് കണക്കുകൂട്ടൽ പുറത്തു വരുമെന്ന കണക്കുകൂട്ടലിലാണ് ഇസ്രായേൽ പ്രതിരോധ സേന. ആ സമയത്ത് ഇവരെ ആക്രമിക്കാൻ കരുതിയിരിക്കുകയാണ് ഇസ്രായേൽ സേന. കഴിഞ്ഞ ഒരാഴ്ചക്കാലം ഗാസയിൽ ഇസ്രായേൽ സേന നടത്തിയ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ ഇസ്രായേലി പ്രതിരോധ സേന തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. അതിരൂക്ഷമായ ആക്രമണം ജബലിയയിൽ, ഖാൻ ഓഫ് യൂനിസിൽ അടക്കം വിവിധ ഭാഗങ്ങളിൽ കരയാക്രമണം അതിരൂക്ഷമായി നടക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ, ഹമാസ് ഒളിച്ചിരിക്കുന്ന ഇടങ്ങളിലൊക്കെ തന്നെ കടന്നു ചെല്ലുന്ന ഇസ്രായേൽ സേന ഹമാസിന്റെ ഭീകരവാദികളെ നേരിട്ട് വെടിവെച്ച് വീഴ്ത്തുന്ന ദൃശ്യങ്ങളുണ്ട്. ഹമാസ് ഭീകരവാദികൾ ഒളിവിൽ കഴിയുന്നു എന്ന് തിരിച്ചറിഞ്ഞ കെട്ടിടങ്ങളൊക്കെ തന്നെ കനത്ത ബോംബിങ്ങിൽ തകർക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. റോക്കറ്റ് ആക്രമണത്തിൽ പള്ളികളടക്കമുള്ളവ തകർക്കുന്നു. കാരണം പള്ളികളിൽ ഒളിച്ചിരിക്കുന്നത് ഹമാസ് തീവ്രവാദികളാണെന്ന് തിരിച്ചറിഞ്ഞ ശേഷമാണ് ഈ ആക്രമണം. അത്തരത്തിൽ എല്ലാ തരത്തിലുമുള്ള കരയാക്രമണം രൂക്ഷമാക്കിയാണ് ഗാസ പൂർണ്ണമായും പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങളുമായി ഇസ്രായേൽ സേന മുന്നോട്ടു പോകുന്നത്. ഇസ്രായേൽ സേനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ട പാലസ്തീനികളുടെ എണ്ണം പത്തൊൻപതിനായിരം കടന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു.
ഈ കണക്കുകളൊന്നുമല്ല യഥാർത്ഥം, ഇതിനും വളരെ കൂടുതലാണ് മരണസംഖ്യ എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളെ ഉദ്ധരിച്ച് ചില ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഹമാസിന് വലിയ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. ബങ്കറുകൾക്കുള്ളിലും തുരങ്കങ്ങൾക്കുള്ളിലും തകർന്നടിഞ്ഞ കെട്ടിടങ്ങൾക്ക് ഉൾഭാഗത്തുമെല്ലാം മൃതശരീരങ്ങളുണ്ട്. അവയൊന്നും വീണ്ടെടുക്കാനോ കണ്ടെത്താനോ കഴിയാത്ത സാഹചര്യത്തിലാണ്. അതുകൊണ്ട് തന്നെ മരണസംഖ്യ സംബന്ധിച്ച് ഒരു കൃത്യമായ കണക്കിപ്പോൾ പറയാനാകില്ലെന്നാണ് ലോകാരോഗ്യ സംഘടന പോലും പറയുന്നത്. എന്നാൽ സിവിലിയന്മാർ കൂട്ടത്തോടെ മരണപ്പെടുന്നത് വലിയ ആശങ്ക ലോകാരോഗ്യ സംഘടനയും ഐക്യരാഷ്ട്രസഭയും ഒക്കെ രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇസ്രായേൽ ഒരു തരത്തിലും യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന നിലപാടിൽ തന്നെയാണ്. കാരണം ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ വെടിനിർത്തലിന് തീരുമാനമെടുത്താൽ പിന്നീട് യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാനാകില്ല. കാരണം ഈ അവസരം മുതലെടുത്തുകൊണ്ട് ഹമാസ് ആയുധങ്ങൾ ശേഖരിക്കും, ഹമാസിന്റെ നേതാക്കൾ രക്ഷപ്പെട്ട് മറ്റിടങ്ങളിലേക്ക് എത്തും. പിന്നീട് ഹമാസിന്റെ നേതാക്കളെയും തീവ്രവാദികളെയും ഒതുക്കാനാവില്ല, ഉന്മൂലനം ചെയ്യാനാവില്ലെന്ന് കൃത്യമായി ഇസ്രായേലിനറിയാം. അതുകൊണ്ട് ഇസ്രായേൽ പറയുന്നത് ഇനി ഹമാസിന്റെ അന്ത്യം കണ്ട ശേഷം മാത്രമേ യുദ്ധത്തിന് അവസാനമുള്ളൂ എന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നു. അതേസമയം അമേരിക്കയ്ക്ക് പൂർണ്ണമായും നന്ദി അറിയിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. കാരണം ഭീകരതയ്ക്കെതിരായി കഴിഞ്ഞ അറുപത്തിയഞ്ച് എഴുപത് ദിവസങ്ങളായി നടന്നു വരുന്ന ഈ യുദ്ധം, ആ യുദ്ധത്തിന് ഞങ്ങളെ ഏറ്റവും അധികം സഹായിച്ചത് അമേരിക്കയാണ്. അമേരിക്ക നൽകിയ ആയുധ സഹായം, അമേരിക്ക നൽകിയ സൈനിക സഹായം, അമേരിക്ക നൽകിയ പൂർണ്ണമായ പിന്തുണ, അതെല്ലാം ഈ യുദ്ധത്തിന്റെ വിജയത്തിലേക്ക് അടുക്കാനായി ഇസ്രായേലിനെ സഹായിച്ചുവെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുന്നു. എന്തായാലും അമേരിക്കയ്ക്കും മറ്റു സഖ്യരാഷ്ട്രങ്ങൾക്കും ഈ യുദ്ധത്തിൽ ഭീകരതയ്ക്കെതിരായ വലിയ പോരാട്ടത്തിൽ തങ്ങളെ പിന്തുണച്ച എല്ലാ രാജ്യങ്ങൾക്കുമുള്ള നന്ദി അറിയിക്കുന്നതായി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുന്നു. അതിനിടയിൽ മറ്റൊരു ദുഃഖകരമായ വാർത്ത കൂടി പുറത്തു വരികയാണ്. ഇസ്രായേലി സൈന്യത്തിന്റെ വെടിയേറ്റ് ഹമാസ് ബന്ദികളാക്കിയ മൂന്ന് ഇസ്രായേലി പൗരന്മാർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയാണ് വരുന്നത്. ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് തന്നെ ഇക്കാര്യം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നു. തങ്ങളുടെ സൈന്യത്തിന് പറ്റിയ ഒരു കയ്യബദ്ധമെന്നാണ് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിന്റെ വക്താക്കൾ ഇതേക്കുറിച്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. ഒക്ടോബർ മാസം ഏഴാം തീയതി ഇസ്രായേലിൽ നിന്നും ഹമാസിന്റെ ഭീകരവാദികൾ തട്ടിക്കൊണ്ടുപോയവരാണ് കൊല്ലപ്പെട്ടവരിൽ മൂന്ന് പേരും. ഇവര് ഇവരെ തെറ്റിദ്ധരിച്ചുകൊണ്ട് ഇസ്രായേൽ സേന ഇവർക്കെതിരെ വെടിയുതിർക്കുകയായിരുന്നു. ഇവർ പാലസ്തീനികളാണ് അല്ലെങ്കിൽ ഹമാസിന്റെ ഭീകരരാണെന്ന് കരുതിയാണ് ഇസ്രായേൽ സേന ഇവർക്കെതിരെ വളരെ ദൂരെ നിന്നുള്ള ആക്രമണം നടത്തിയത്. എന്നാൽ പിന്നീടാണ് ഇവർ ഇസ്രായേലി പൗരന്മാരാണെന്നും ഇവർ നേരത്തെ ഹമാസിന്റെ പക്കൽ ബന്ദികളായിരുന്നവരാണെന്നുമുള്ള വിവരം പുറത്തു വരുന്നത്. പക്ഷേ ഇവർ എങ്ങനെയാണ് ഹമാസിന്റെ പക്കൽ നിന്ന് രക്ഷപ്പെട്ടത്? അല്ലെങ്കിൽ ഹമാസ് ഇവരെ പുറത്തിറക്കുകയായിരുന്നോ? അല്ലെങ്കിൽ ഹമാസ് തന്നെ ഉണ്ടാക്കിയെടുത്ത ഒരു ചതിക്കുഴിയാണോ ഇത് എന്നത് സംബന്ധിച്ച് വളരെ വിശദമായ അന്വേഷണം നടക്കുന്നതായി ഡാനിയൽ ഹഗാരി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. എന്ത് ഏത് സാഹചര്യത്തിലാണ് ഇസ്രായേൽ പൗരന്മാർക്ക് വെടിയേൽക്കാൻ ഇടയായതെന്ന് സംബന്ധിച്ച് വളരെ കാര്യക്ഷമമായ അന്വേഷണം നടത്തുമെന്നാണ് ഇപ്പോൾ ഇസ്രായേൽ സേനാ വക്താക്കൾ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. അബദ്ധത്തിൽ തങ്ങളുടെ മൂന്ന് സിവിലിയന്മാർക്ക് നേരെ വെടിയേൽക്കുകയായിരുന്നു എന്ന് ഇസ്രായേലിന്റെ പ്രതിരോധ സേനയെ വ്യക്തമാക്കിക്കൊണ്ട് ഇപ്പോൾ പ്രതിരോധ സേനാ വക്താവ് ഡാനിയൽ ഹഗാരിയെ ഉദ്ധരിച്ചുകൊണ്ടാണ് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നത്. സംഭവത്തിൽ മൂന്ന് ഇസ്രായേലുകാർ മരണപ്പെട്ടിരിക്കുന്നു. ദാരുണമായ ഈ സംഭവത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രായേൽ പ്രതിരോധ സേന ഏറ്റെടുക്കുന്നതായും ഹഗാരി വ്യക്തമാക്കി. ആ സമയം വല്ലാത്തൊരു പ്രതിസന്ധി ഘട്ടത്തിലായിരുന്നു സേന. ചാവേർ ബോംബർമാർ ഉൾപ്പെടെ നിരവധി ഭീകരരെ ഇസ്രായേൽ സൈനികർ നേരിട്ട് അതേ പ്രദേശത്ത് വച്ചാണ് ഈ ആക്രമണവും നടന്നത്. ബന്ദികളായ മൂന്ന് ഇസ്രായേലുകാരിൽ രണ്ടു പേർ യോദം ഹൈം, സമർ തലാക്ക എന്നിവരാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഹൈമിനെ കെഫാർ അജയിൽ നിന്നും സമർ തലൽക്കയെ നിരയിൽ നിന്നുമാണ് നിരത്തിൽ നിന്നുമാണ് ഹമാസ് ഭീകരർ തട്ടിക്കൊണ്ടുപോയത്. അതേസമയം കുടുംബത്തിന്റെ അഭ്യർത്ഥന പരിഗണിച്ചുകൊണ്ട് മരണപ്പെട്ട കൊല്ലപ്പെട്ട മൂന്നാമനെ കുറിച്ചുള്ള വിവരങ്ങൾ ഇസ്രായേൽ പ്രതിരോധ സേന പുറത്തുവിട്ടിട്ടില്ല. സംഭവം എല്ലാവർക്കും സങ്കടകരവും വേദനാജനകവുമാണെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന വക്താവ് ഡാനിയൽ ഹഗാരി വ്യക്തമാക്കി. ഇസ്രായേൽ സേന തന്നെ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുണ്ട്. നമ്മുടെ സൈനികർ വരുത്തിയ ഗുരുതരമായ തെറ്റിന്റെ കാരണങ്ങൾ കണ്ടെത്താനാണ് I D F ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു.